Hello friends, welcome to Renjus Koottu. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഒരു തക്കാളി ചോറാണ്. അപ്പോൾ തലേദിവസം ചോറൊക്കെ അധികം വരുവാണെങ്കിൽ ഇപ്പോൾ ചിലവർക്ക് തിന്നാൻ ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ നമ്മൾ തക്കാളി കൊണ്ടൊരു ചോറുണ്ടാക്കാം. അതിപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മളാദ്യം പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിക്കുക. അപ്പോൾ അതിൻ്റെ കൂടെ അര ടീസ്പൂൺ പെരിഞ്ജീരകം, അര ടീസ്പൂൺ കുരുമുളക് ഇട്ട് കൊടുക്കുക. അപ്പോൾ തീ കുറച്ച് വെച്ചിട്ട് വേണം ചെയ്യാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. പിന്നെ ഒരു കപ്പ് സവാള ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച് അതിടുക. പിന്നെ വളരെ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ട് വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും വട്ടത്തിലരിഞ്ഞ് ഇതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഒരുപാട് നമ്മൾ ചിക്കനൊക്കെ ഉണ്ടാക്കുമ്പോൾ വഴറ്റി പോകുന്ന പോലെ അതുപോലെ ഒരുപാടൊന്നും വഴറ്റി പോകണ്ട, ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് അതിൻ്റെ കൂടെ നമ്മൾ തക്കാളി തക്കാളി ഒരു രണ്ട് മൂന്ന് തക്കാളി ഒരു ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട് ഇട്ടിട്ട് വഴറ്റിയെടുക്കുക. തക്കാളി നല്ല പോലെ ഉടയണം. അപ്പോൾ നല്ല പോലെ നമ്മൾ ഉടച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നല്ല പോലെ വഴറ്റി ഈ ഒരു പരുവായി കഴിയുമ്പോൾ നമ്മൾ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ പൊടികളായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, അതിന് നല്ലൊരു ഫ്ലേവറിന് വേണ്ടി ചിക്കൻ മസാല ഒരു അര ടീസ്പൂൺ, ഇതെല്ലാം കൂടി ഇട്ടിട്ട് പച്ചമണം മാറുന്നത് വരെ നല്ലപോലെ മിക്സ് ചെയ്യുക. നല്ലപോലെ ഇപ്പോൾ ചോറൊക്കെ ആണെങ്കിൽ നമ്മൾ ഓൾറെഡി തലേദിവസത്തെ ചോറ് നമ്മൾ തിളപ്പിച്ച് ഊറ്റുമല്ലോ. അപ്പോൾ തിളപ്പിച്ച് ഊറ്റി വെച്ച ചോറ് അതിനകത്ത് ഉപ്പിട്ടിട്ട് തിളപ്പിച്ച് ഊറ്റുവാണെങ്കിൽ നല്ലതായിരിക്കും. ഇല്ലെങ്കിൽ നമ്മൾ ഉപ്പ് പിന്നീട് ചേർത്താലും മതി. അപ്പോൾ അതിന് കൂടെ ബാക്കി ഉപ്പ് കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നല്ലപോലെ മിക്സ് ചെയ്യണം. തീ കുറച്ച് വെച്ചിട്ട് വേണം നമ്മൾ മിക്സ് ചെയ്യാൻ, അല്ലെങ്കിൽ അത് ഒത്തിരി ഡ്രൈ ആയിപ്പോകും. നമ്മൾ ഒരുപാട് ഡ്രൈ ആവേണ്ട ചോറ്. അപ്പോൾ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. അതിൻ്റെ കൂടെ നമുക്ക് മല്ലിയില ഇഷ്ടമുള്ളവർക്ക് കുറച്ച് ഫ്ലേവറിന് വേണ്ടിയിട്ട് മല്ലിയിലയും കൂടി അതിൻ്റെ മുകളിൽ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളി ചോറാണെങ്കിൽ എൻ്റെ അമ്മ എനിക്ക് പണ്ട് ബ്രേക്ക്ഫാസ്റ്റായിട്ട് മിക്ക ദിവസം ഉണ്ടാക്കി തരുന്നതായിരുന്നു. കാരണം എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും വലിയ ഇഷ്ടമുണ്ടാവില്ല, പുട്ട് അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊന്നും വലിയ ഇഷ്ടമില്ല. ആ സമയത്ത് അമ്മ എനിക്ക് ആക്കി തരുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അതൊരു വലിയ എരിവൊന്നും ഉണ്ടാവില്ല, കാരണം നമ്മൾ കാശ്മീരി മുളകല്ലേ ചേർക്കുന്നത്, അപ്പോൾ വലിയ എരിവൊന്നും ഉണ്ടാകത്തില്ല. സെയിം ഇപ്പം എന്നെ പോലെ തന്നെ എൻ്റെ കുട്ടി, അവൾക്കും ഇത് ഭയങ്കര ഇഷ്ടമാണ്. അവളും തിന്നുന്നുണ്ട്, അവൾക്ക് വലിയ ഇഷ്ടമായി, അവൾ കുറേ ചോറ് തിന്നിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്ക് കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു ചോറാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി കൊടുത്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ഇനി അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.